ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. പത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് പതിനഞ്ച് സെൻറ്റ് സ്ഥലവും അതിലൊരു വാർപ്പ് മോഡും മിക്സ് ആയിട്ടുള്ള ഒരു വീടും രണ്ടായിരത്തി പതിനാറ് മോഡലിലായിട്ടുള്ള ഒരു കാറും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കാസർഗോഡ് ജില്ലയിലെ നെല്ലിക്കട്ട ടൗണിൽ നിന്ന് കുറച്ച് മാറി പൈക്ക എന്ന് പറയുന്ന ഒരു പ്രദേശത്തിന് ഒരു കിലോമീറ്റർ അകലയിൽ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു വാർപ്പ് വാർപ്പും ഓടുമായിട്ടുള്ള ഒരു വീടും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വിശേഷമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള പള്ളിയാണ്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ് ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വാർപ്പ് വീടും. അതുപോലെ തന്നെ കുടിവെള്ളം കുടിവെള്ളം ബോർവെലാണ്. ഏകദേശം നാലിഞ്ച് വെള്ളമുണ്ട്. സ്ഥലത്തെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ഉടമസ്ഥൻ അയച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളിലേക്ക്. ആയിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട്, അതിൽ മൂന്ന് ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് താമസിക്കാൻ വേണ്ടി എല്ലാവിധ സൗകര്യങ്ങളും കൂടി കൂടിയ സ്ഥലമാണ് ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വാർപ്പ് മോഡുമായിട്ടുള്ള വീട്. ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലവും വാ വാർപ്പ് മോഡുമായിട്ടുള്ള വീടും കൂടാതെ ഒരു രണ്ടായിരത്തി പതിനാറ് മോഡൽ ഒരു കാറും ഇതിനൊപ്പം കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ഥലത്തെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ നിങ്ങളിവിടെ കണ്ടു കഴിഞ്ഞു. പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു വാർപ്പ് മോഡുമായിട്ടുള്ള വീടിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില പത്തൊമ്പത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ ചെറിയ ബജറ്റിലൊക്കെ വീട് നോക്കുന്നവരിലേക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. സ്ഥലങ്ങൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ ചാനലിൽ പരസ്യങ്ങൾ കൊടുക്കാൻ വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.